ഒമാനിലെ പ്രമുഖ പഴം പച്ചക്കറി മൊത്ത വിതരണക്കാരായ അൽ ദല്ല ഗ്രൂപ്പിന്റെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് ന്യൂ സലാലയിൽ പ്രവർത്തനം ആരംഭിച്ചു. സലാലയിലെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ് തുറന്നത്.
ന്യൂ സലാലയിൽ കമൂന ബേക്കറിക്ക് എതിർവശത്തായി ആരംഭിച്ച ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം ചെയർമാൻ കബീർ കണമല നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സ്പോൺസർ അലി ഈസ അലി അൽ മർദൂഫ് അൽ ഖത്തീരിയും പ്രത്യേക ക്ഷണിതാക്കളും പങ്കെടുത്തു. കട്ട് ഫ്രൂട്ട്സും ഫ്രൂട്ട് ബാസ്ക്കറ്റും ഫ്രൂട്ട്സ് കാർവിംഗുമാണ് ഇവിടുത്തെ പ്രത്യേകതകളെന്ന് ഡയറക്ടർ ഷഹീർ കണമല പറഞ്ഞു.
ദല്ല ഫ്രഷിന്റെ രണ്ടാമത്തെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് ഇന്ന് സലാലയിൽ കമൂണ റെസ്റ്റോറൻറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. All types of fruits and vegetables ആണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ മെയിനായിട്ട് നമ്മൾ കട്ട് ഫ്രൂട്ട്സും പിന്നെ fruit basket, varieties of fruit basket നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ ബർത്ത്ഡേക്കുള്ള ഒരു മീൻസ് ഫ്രൂട്ട് കേക്ക് ഐറ്റം ഒരു പുതിയൊരു കൺസെപ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇഫ്താർ മീറ്റിന് വേണ്ടിയുള്ള ഫ്രൂട്ട് കിറ്റുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓർഡർ അനുസരിച്ച് നമ്മളെല്ലാം ഏത് ടൈപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നതിനാൽ മിതമായ നിരക്കിൽ ഏറ്റവും ഫ്രഷായത് നൽകാനാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആദ്യ വിൽപ്പന ബെൻഷാദ് അല്ലാമരിക്ക് നൽകി ഷഹീർ നിർവഹിച്ചു. Media one, Salalah.